ആഴിയാണവൾ, ആളിക്കത്തിടും അഗ്നിയാണവൾ, കൊടുങ്കാറ്റിനും പേമാരിക്കും മീതെ ചിറകുയർത്തിപ്പറക്കുന്നവൾ. കാരിരുമ്പു തറയ്ക്കുമ്പോൾ വേദന സിരകളിൽ പടർന്നപ്പോൾ സംഗീതം പ്രാണനിൽ ചേർത്തു പിടിച്ചവൾ.
അവനി നദിയാണവൾ, ഒഴുകും തോറുമേറി കടലായി മാറുന്നവൾ, തൻ മുന്നിൽ വരും വിറയേറും കൈകളിൽ ആത്മധൈര്യം പകരുന്നവൾ. അവനി ഭൂമിയാണവൾ, ക്ഷമയുള്ളവൾ, പുഞ്ചിരി തൂകും പെൺകരുത്തിൻ പ്രതീകമാണവൾ. അച്ഛനാണവൾക്കെല്ലാം, അമ്മയാണവൾക്കെല്ലാം, സംഗീതമാണവൾക്കെല്ലാം. ഞാൻ ജന്മനാ കാഴ്ച പരിമിതിയുള്ള ഒരു കുട്ടിയാണ്. അപ്പം എനിക്ക് ബുക്സ് വായിക്കാൻ വളരെ ഇഷ്ടമുള്ള ഒരു ആളാണ് ഞാൻ. ഒരു പ്രോഗ്രാമിന് പോയപ്പോൾ അവിടുത്തെ ബുക്ക് സ്റ്റാളിൽ കയറിയിരുന്നു. അപ്പോൾ അവിടെ എല്ലാ ബുക്സും നോക്കിയപ്പോൾ braille ലിപിയിലുള്ള ഒരൊറ്റ പുസ്തകം പോലും ഇല്ല. അപ്പോൾ ആ ഒരു സങ്കടത്തിൽ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടു.
എല്ലാ ബുക്ക് സ്റ്റാളിലും കയറി ഇറങ്ങി നമുക്ക് ഉള്ളതായിട്ട് അവിടെ ഒന്നും കാണാൻ പറ്റിയില്ല. ഏബിളുമല്ല ഡിസേബിളും എന്ന് ആയിരുന്നു അതിൻ്റെ അവസാനം വന്നു നിന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ ആ ചോദ്യം എന്നോടും കൂടിയല്ലേ എന്നെനിക്ക് തോന്നി. അങ്ങനെ അതിൽ നിന്നും ആ മോൾക്കൊരു പുസ്തകം കൊടുക്കണം, എൻ്റെ പുസ്തകം braille ലിപിയിലോട്ട് കൺവേർട്ട് ചെയ്ത് കൊടുക്കണം എന്നുള്ളതായിരുന്നു എൻ്റെ ചിന്ത. എൻ്റെ പബ്ലിക്കേഷൻസുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അവർ ഓക്കെ ആണെന്ന് പറഞ്ഞു. കേരള ഫെഡറേഷൻ ഓഫ് blind, അപ്പോൾ അവർ പറഞ്ഞു ചെയ്യാം. ഇത് ചെയ്യുന്നതിൻ്റെ ഒരു മോട്ടീവ് എന്താണെന്ന് ചോദിച്ചു. ഞാനിങ്ങനെ കാര്യം പറഞ്ഞു. കാര്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഇത് ഒരു ആദ്യത്തെ ഒരു സംഭവമാണ്, കാരണം മലയാളത്തിൽ ആരും ഇങ്ങനെ ഒരു കവിതാ സമാഹാരം സ്വന്തമായിട്ട് ഇങ്ങനെ ഇറക്കിയിട്ടില്ല.
എനിക്ക് ആ ബുക്ക് കിട്ടിയപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. കാരണം braille ലിപിയിൽ ഇങ്ങനെ ഒരു ബുക്സ് ഒന്നും വായിക്കാൻ അധികം കഴിഞ്ഞിട്ടില്ല, ബുക്സ് ഒന്നും അവൈലബിൾ അല്ലാത്തത് കൊണ്ട്. എനിക്കൊരു നിധി പോലെയാണ് ആ പുസ്തകം. ഇങ്ങനെ ഒരു പുസ്തകം ഇറക്കുമ്പോൾ എന്നെപ്പോലുള്ളവരെ പരിഗണിച്ചതിൽ അനീഷേട്ടന് ഒരുപാട് നന്ദിയുണ്ട്.
ആയിഷ സമീഹയുടെ പേജിൽ കയറി നോക്കിയപ്പോഴത്തേക്കും വെറുമൊരു പോസ്റ്റ് മാത്രമായിരുന്നില്ല അത്. ഇത് aysha sameeha എന്ന് പറയുന്നത് ഒരു പ്രസ്ഥാനമാണെന്നുള്ളത്. കാരണം സംഗീതം എല്ലാ ഏരിയയിലും, സൈക്കിൾ ചവിട്ടാൻ പോവും, നീന്തൽ, എല്ലാ സംഭവങ്ങളും ആയിഷ ചെയ്യുന്നുണ്ട്.
ഒരുപാട് മലയാളത്തിലെ പ്രശസ്തമായ കൃതികൾ braille ലിപിയിൽ ഇറങ്ങണമെന്നാണ് ആഗ്രഹം. എന്നാലേ ഞങ്ങളെപ്പോലുള്ളവർക്ക് ഇങ്ങനെ പുസ്തകങ്ങളൊക്കെ വായിച്ച് വളരാൻ പറ്റുള്ളൂ.